നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം തിരുവുത്സവാഘോഷ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ ജവാന്മാർക്ക് അഭിവാദ്യമർപ്പിച്ചും പരിസര ശുചിത്വ ബോധവൽക്കരണം ലക്ഷ്യമാക്കിയും Irinjalakuda Government Model Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. പകൽ ശിവേലിക്ക് ശേഷം കിഴക്കേ നടയിൽ മുപ്പതോളം വോളണ്ടിയർമാർ അണിനിരന്ന ഫ്ലാഷ് മോബ് ഭക്തജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. Devaswom chairman advocate C K Gopi, Devaswom ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ ജി അജയ്കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. അധ്യാപകരായ Indukala Ramanath, C C Swapna, green protocol committee convener Narendran, ഭാരവാഹികളായ രമേശ് മേനോൻ, ശ്രീജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ.
സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പില്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിനെ ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടുള്ളേ പറ്റുള്ളൂ. ആ.
రంగం సిద్ధం చేశా ఎందుకు పుట్టిందో పుట్టింది ఓనమంటే.
പുതിയ അധ്യയന വർഷത്തിലെ ഒരുക്കങ്ങളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മുഖ്യ പരിഗണന നൽകണമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
സ്കൂളുകളിൽ ജൂൺ രണ്ട് മുതൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. യോഗത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും പി ടി എ ഭാരവാഹികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസും എക്സൈസും പൊതുജനങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുക, ശുചീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കി വിദ്യാലയങ്ങൾ മോടിപിടിപ്പിക്കുക, കൊതുക് നിവാരണം, ജലശുദ്ധീകരണം, ഇഴജന്തുക്കൾ കടക്കാതിരിക്കുന്നതിന് എടുക്കേണ്ട മുൻകരുതലുകൾ, പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങൾ, പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് മന്ത്രി യോഗത്തിൽ നിർദ്ദേശങ്ങൾ നൽകി.
സ്കൂളുകളുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് ഇന്ന് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പത്രസമ്മേളനം നിങ്ങളേവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. അതുപോലെ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മെയ് മാസം നാലാം തീയതി ഞങ്ങളെല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും സംയോജിച്ചുകൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ കുട്ടികളെ സ്വാഗതം ചെയ്യാൻ കഴിയുമാറ് ഒരുക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാ വർഷവും ചെയ്യുന്ന ഔദ്യോഗികമായ പ്രക്രിയയുടെ ഭാഗമായി തന്നെ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്ന കാര്യം നിങ്ങളേവരുടെയും ശ്രദ്ധയിൽ ഉണ്ടാകുമെന്ന് കരുതുകയാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K R Jojo, T V Latha, Liji Ratheesh, K S Thampi, ഉപജില്ലാ വിദ്യാഭ്യാസ officer Shaila, A E O Nisha, school പ്രധാന അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പതിനെട്ടാമത് Lion Raphael Sebastian Memorial All Kerala Shuttle Badminton Tournament പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഇരിങ്ങാലക്കുട ലയൺസ് ഷട്ടിൽ ക്ലബിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പതിനെട്ടാമത് Lion Raphael Sebastian Memorial shuttle All Kerala Shuttle Badminton Tournament ഈ വരുന്ന മെയ് മാസം പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ് ഷട്ടിൽ കോർട്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നതാണ്.
മെൻസ് ഡബിൾസ് വിഭാഗത്തിൽ സെവൻറ്റി പ്ലസ്, ഹൺഡ്രഡ് പ്ലസ് എന്നീ കാറ്റഗറിയിലായിട്ട് ആ, രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം Irinjalakuda rural special branch D Y S P Shri Bijoy P R പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് ഏഴ് മണിക്ക് നിർവഹിക്കുന്നതായിരിക്കും. വിജയിക്കുന്ന ടീ- ടീമുകൾക്ക് എണ്ണായിരം രൂപ ട്രോഫിയും റണ്ണറപ്പ് കരസ്ഥമാക്കുന്ന ടീമുകൾക്ക് നാലായിരം രൂപയും ട്രോഫിയും സെമി ഫൈനലിസ്റ്റുകൾക്ക് ആയിരം രൂപയും ട്രോഫിയും ആണ് നൽകുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള വിശദവിവരങ്ങൾ ആ, ഇതിൻ്റെ കോർഡിനേറ്റർ ആ, ശ്രീ പീറ്റർ ജോസഫ് പറയുന്നതായിരിക്കും.
ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന റാഫേൽ സെബാസ്റ്റ്യൻ ടൂർണമെൻറ്റ് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റാണ്. ജില്ലാ ചാമ്പ്യൻഷിപ്പുകൾ കഴിഞ്ഞാൽ ജില്ലയിൽ ഒരു ടൂർണമെൻറ്റും പതിനെട്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് ജില്ലയിലുമില്ല, സംസ്ഥാനത്തിൽ തന്നെ വളരെ ചുരുക്കം ടൂർണമെൻറ്റുകളാണ്. അത്രയും കാലത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ടൂർണമെൻ്റ് ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ പല കളിക്കാരും ഈ ടൂർണമെൻറ്റ് കളിക്കാനായിട്ട് ഈ ടൂർണമെൻറ്റ് അനൗൺസ് ചെയ്യുന്നതായിട്ട് കാത്തിരിക്കുകയാണ്. ടൂർണമെൻറ്റിൽ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള പല കളിക്കാരും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇത് മാധ്യമങ്ങളിൽ കൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ടൂർണമെൻറ്റ് കാര്യങ്ങളെല്ലാം വിവ- വിവരിച്ച് കഴിഞ്ഞില്ല. ഇനി ഇതിൻ്റെ ഒരു പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചു നിർത്തുന്നു.
Irinjalakuda Lions Club president Biju Jose Koonan, shuttle committee chairman Reji Malakkaran, T D B S A senior vice president Peter Joseph, joint കൺവീനർമാരായ ബാബു മേനോൻ, ശ്രീകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗത്തിൽ അവശ്യ സമയത്ത് തന്റെ കുടുംബത്തെ ചേർത്തുപിടിച്ച സർക്കാരിന് താൻ വരച്ച മുഖ്യമന്ത്രിയുടെ ചിത്രവുമായി ആർദ്രയെത്തി.
ആർദ്ര എന്ന നമ്മുടെ ഒരു മോള് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചിത്രം വരച്ചത് സമ്മാനിക്കുകയാണ്. ആർദ്രയുടെ പിതാവിന്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വി കെയർ പദ്ധതിയിലൂടെ പതിനഞ്ച് ലക്ഷം രൂപ നൽകുകയുണ്ടായി.
ഇരിങ്ങാലക്കുട സ്വദേശിയായ പുല്ലരിക്കൽ വീട്ടിൽ വിനോദിന്റെ മകൾ ആർദ്രയ്ക്ക് ഇത് തന്റെ സ്വപ്ന സാക്ഷാത്കാരം മാത്രമല്ല, തന്റെ അച്ഛന്റെ ചികിത്സയ്ക്കായി കൂടെ നിന്ന സർക്കാരിനുള്ള നന്ദി കൂടിയാണ്. ആദ്യമായി മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും ചിത്രം വരച്ചു നൽകാനും കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആർദ്ര. തൃശൂർ കാസിനോ ഹോട്ടലിൽ നടത്തിയ ജില്ലാതല യോഗത്തിലെ പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു ആർദ്രയും കുടുംബവും. മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും നന്ദി അറിയിക്കാനുമാണ് അവർ എത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആർദ്രയുടെ അച്ഛൻ വിനോദിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവേണ്ടി വന്നത്. വർക്ക്ഷോപ്പ് നടത്തി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ടിരുന്ന വിനോദിനെ സംബന്ധിച്ചിടത്തോളം ഈ രോഗത്തിന്റെ ചികിത്സാ ചെലവ് താങ്ങുന്നതിലും അപ്പുറമായിരുന്നു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇടപെട്ടതിനെ തുടർന്ന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ നൽകി ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വി കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ തുക അനുവദിച്ചത്. സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ കണ്ട് അച്ഛന്റെ ചികിത്സയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് ഇരിങ്ങാലക്കുട എം എൽ എയും മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു നൽകിയതെന്ന് ആർദ്രയുടെ കുടുംബം അനുസ്മരിച്ചു. അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിച്ച സർക്കാരിനോടുള്ള നന്ദി സൂചകമാണ് ഈ ചിത്രമെന്നും ആർദ്ര പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.